ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
നവോദയ കലാസാംസ്കാരിക വേദിയുടെ ഓണം ഫെസ്റ്റ് വർണ്ണാഭമായി. കലാസാംസ്കാരിക പരിപാടികളോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കായിക താരങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
പാലഴിച്ചേലൂടെ പായും പമ്പി നിന്നെ പൂണൂലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. പാലഴിച്ചേലൂടെ പായും പമ്പി നിന്നെ പൂണൂലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. പുണ്യാഹം പെയ്യുന്നുണ്ടേ പൂങ്കാവിൽ പണ്ടേ ഞാൻ കൂടെയുണ്ടേ. പാങ്ങില്ല പാവങ്ങൾ പതിനെട്ടാം പടി.
നവോദയ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണാഭമായി ആഘോഷിച്ചു. ഉത്രാട ദിനത്തിൽ വിവിധ കലാപരിപാടികൾക്കൊപ്പം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ
ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത. ഇപ്പോൾ ഉത്സവം എന്ന് പറയുന്നത് കേവലം ആഘോഷിച്ച് തള്ളിക്കളയാൻ മാത്രമുള്ളതല്ല. കേവലം ആഘോഷങ്ങളിൽ ഒതുങ്ങുന്നതായിരിക്കരുത് നമ്മുടെ ഒത്തുകൂടൽ. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ കേരളം നേടിയെടുത്ത നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ നല്ലപോലെ അഭിമാനത്തോടു കൂടി ഓർക്കുകയും പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം ഏറ്റെടുക്കുകയും വേണം. ഏറ്റവും നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ തെറ്റായ പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ആ തെറ്റായ പ്രവണതകൾക്കെതിരായി കൂടി നമ്മുടെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. നമ്മുടെ കേരളം ഒരു കാലത്ത് എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അസമത്വങ്ങളുടെയും നാടായിരുന്നു. അങ്ങനെ ആ അസമത്വത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും നമ്മുടെ കേരളം വളരെ വളരെ മുന്നേറി. എല്ലാം തൂത്തെറിയാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ആ മുന്നേറ്റം നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലുള്ള സാധ്യതകളാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് മോഡലായി മാറിയത്. ഒരു കാലത്ത് ഭ്രാന്താലയമായിരുന്ന കേരളം പിന്നീട് നമ്മൾ ലോകത്തിന് മുന്നിൽ മാതൃകയായി മാറി. അങ്ങനെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരുപാട് നേട്ടങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഇനി ഉന്നത വിജയം നേടിയവര് വന്ന് ട്രോഫികൾ സ്വീകരിക്കേണ്ടതാണ്. അഭിഷേക്, Muhammad Shihan, Muhammad Ajmal, Abu Fayis.
Ward member Ellissery Viswanathan അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ക്ലബ്ബ് രക്ഷാധികാരി നൌഷാദ്, ദിനേശ്, അഭിലാഷ്, പ്രവീൺ കുമാർ, അമൽ, സുനീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സാന്ദ്ര ഫിലിപ്പ് സ്വാഗതവും ആൻസി ആന്റണി നന്ദിയും പറഞ്ഞു. തിരുവോണനാളിൽ കുട്ടികൾക്കായുള്ള മത്സരങ്ങൾ, പഞ്ചഗുസ്തി, വടംവലി തുടങ്ങിയ കായിക മത്സരങ്ങളും സമ്മാന വിതരണവും നടന്നു. ക്ലബിനു വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച രാജേഷ്, സുനിൽ, സുമേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത സിനിമാ ക്യാമറാമാൻ റഹീം അബൂബക്കർ മുഖ്യാതിഥിയായിരുന്നു. അഭിലാഷ് നവായത്ത്, അഖിൽ പുത്തൻ വീട്ടിൽ, അഭിലാഷ് ഉണ്ണിക്കുട്ടൻ, ആർസൽ, യദു, ആദിത്, അജു എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കുമുഖമോ പൊന്നുഷസല്ലേ താമരച്ചേലഴകേ പൊന്നിൻ കുങ്കുമ പൊട്ടു ചാർത്തി.